Hi, good morning my dear friends YouTube. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഹൃദയം നിറയെ സ്നേഹവും നന്ദിയും കടപ്പാടും എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഉണ്ട്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം പ്രതീക്ഷകളെക്കുറിച്ചാണ്. നമ്മൾ എത്രത്തോളമാണ് പ്രതീക്ഷിക്കുന്നത് ഓരോ കാര്യങ്ങളെക്കുറിച്ച്? രക്ഷപ്പെടുമെന്നോ അല്ലെങ്കിൽ ഇനിയും നാമ്പ് മുളയ്ക്കുമെന്നോ ഒരു പ്രതീക്ഷയില്ലെങ്കിലും വീണ്ടും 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 നമ്മൾ പ്രതീക്ഷിക്കണം. പ്രതീക്ഷകൾ ഒരിക്കലും കൈവിട്ട് കളയരുത്. ഏത് നടക്കാത്ത കാര്യവും നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുകയാണെങ്കിൽ അത് നടന്നിരിക്കും. നമ്മൾ അത്രത്തോളം മനസ്സുകൊണ്ട് അട്രാക്റ്റ് ചെയ്യുന്ന ഏത് കാര്യവും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. മനസ്സുകൊണ്ട് ഞാൻ ഒരുപാട് അട്രാക്റ്റ് ചെയ്യുകയും ഒരുപാട് പ്രതീക്ഷിക്കുകയും ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടെന്നാൽ ഞാൻ ഒരുപാട് പോസിറ്റീവായിട്ട് മാത്രം പ്രതീക്ഷ വച്ച് പുലർത്തുന്ന ഒരാളാണ്. നമ്മുടെ പ്രതീക്ഷകൾ മരങ്ങളിലെ ഇലകളെ പോലെയാകണം. നമ്മുടെ പ്രതീക്ഷകൾ എങ്ങനെയാണ്? മരത്തിലെ ഇലകൾ പോലെയാകണം. എന്താണ് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? എത്ര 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 കൊഴിഞ്ഞാലും ഇലകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? വീണ്ടും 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 തളിർത്ത് തഴച്ച് വളരുന്ന ഇലകളെ പോലെയാകണം നമ്മുടെ പ്രതീക്ഷകൾ. എത്രത്തോളം തന്നെ കൊഴിഞ്ഞു പൊയ്ക്കോട്ടെ, ജീവിത സാഹചര്യങ്ങളാകുന്ന കാറ്റിലും പേമാരിയിലും കുത്തൊഴുക്കുകളിലും പെട്ട് എത്രത്തോളം തന്നെ നമ്മുടെ പ്രതീക്ഷകൾ പൊഴിഞ്ഞു പൊയ്ക്കോട്ടെ, കൊഴിഞ്ഞു പൊയ്ക്കോട്ടെ, വീണ്ടും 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 പ്രതീക്ഷിച്ചാൽ എത്ര സാധ്യമാകാത്ത കാര്യങ്ങളും നമ്മുടെ പോസിറ്റിവിറ്റി കൊണ്ടും നമ്മുടെ ദൃഢമായ പ്രതീക്ഷകൾ കൊണ്ടും സാധിക്കില്ല എന്ന് കരുതുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടും സാധിച്ചിരിക്കും. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു മൂർഖൻ പാമ്പിൻ്റെ വായിലകപ്പെട്ട ഒരു തവളയുടെ കഥ ഞാൻ നിങ്ങളോട് ഉദാഹരണമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അറിയാലോ പാമ്പിൻ്റെ വായിലകപ്പെട്ട തവളയുടെ അവസ്ഥ എന്താണെന്ന്. ഒട്ടും പ്രതീക്ഷ വേണ്ട, തീർച്ചയായിട്ടും തവളയെ പാമ്പ് വിഴുങ്ങി തൻ്റെ ആഹാരമാക്കിയിരിക്കും. അങ്ങനെ ഒരു ദിവസം ഒരു വലിയ മൂർഖൻ്റെ വായിലകപ്പെട്ട ഒരു ചെറിയ തവള. മൂർഖൻ തവളയെ വിഴുങ്ങുന്നതിന് മുമ്പ് തവളയുടെ കണ്ണുകളിൽ ഒരു പ്രകാശം കണ്ടു.
അപ്പോൾ മൂർഖൻ ചോദിച്ചു, എടി അഹങ്കാരി തവളെ, ഞാൻ നിന്നെ വിഴുങ്ങാൻ പോകുന്നു, നിൻ്റെ ജീവിതം അവസാനിക്കാറായി, എന്നിട്ടും നിൻ്റെ ഈ കണ്ണുകളിൽ എന്താണ് ഇത്ര പ്രകാശം എന്ന് ഈ മൂർഖൻ ആ തവളയോട് ചോദിക്കുകയാണ്. അപ്പോൾ പാവം തവള പറഞ്ഞു, എടാ മൂർഖ, നീ എത്ര വിഴുങ്ങിയാലും നിൻ്റെ വയറ് പൊട്ടിച്ചാണെങ്കിലും ഞാൻ ജീവനോടെ വരും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, എത്രമാത്രം സ്വീറ്റായ ഒരു പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ എത്രമാത്രം ആവേശോജ്വലമായൊരു മറുപടിയാണ് തവള ഈ മൂർഖനോട് പറഞ്ഞതെന്ന്. അതായത് നീ എന്നെ എത്ര വിഴുങ്ങിയാലും നിൻ്റെ വയറ് പൊട്ടിച്ചാണെങ്കിലും ഞാൻ പുറത്ത് വന്നിരിക്കും, കാരണം എനിക്ക് മരിക്കാൻ സമയമായില്ല. അപ്പോൾ പാമ്പ് ചിരിക്കുകയാണ് ചെയ്തത്. മൂർഖൻ ഹഹഹഹാന്ന് ചിരിച്ചു. ചിരിച്ചപ്പോൾ തന്നെ ആ മൊമെൻറ്റിൽ തന്നെ മൂർഖൻ്റെ തലയിൽ ഒരടി കിട്ടി, ഒരു വലിയൊരു വടി വെച്ച്. കാരണം ഈ മൂർഖൻ ഈ തവളയെ വിഴുങ്ങുന്നത് കണ്ട ഒരാൾ മൂർഖൻ്റെ തലയ്ക്ക് ഒറ്റ അടി കൊടുത്തു. ആ അടിയുടെ ആഘാതത്താൽ മൂർഖൻ്റെ വായ്ക്കകത്ത് അകപ്പെട്ട ഈ തവള തെറിച്ച്, മൂർഖൻ്റെ വായിൽ നിന്ന് തെറിച്ച് വീണ് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് പ്രാഞ്ചി പ്രാഞ്ചി ഓടുന്ന തവളയുടെ പിറകെ ഈ അടി കൊണ്ട മൂർഖൻ വീണ്ടും പായുകയാണ്. അപ്പോൾ അവൻ്റെ തലയ്ക്കകത്ത് വീണ്ടും ഒരടി കൂടി കിട്ടി. ഇരന്ന് അടി വാങ്ങുകയാണ് ഈ മൂർഖൻ. അപ്പോൾ തന്നെ അവൻ്റെ പത്തി മടങ്ങുകയും ചെയ്തു, മൂർഖൻ ചാകുകയും ചെയ്തു, തവള രക്ഷപ്പെടുകയും ചെയ്തു. തവളയെ രക്ഷപ്പെടുത്തിയത് എന്താണ് എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. തവളയുടെ ആ പ്രതീക്ഷയാണ് തവളയെ രക്ഷപ്പെടുത്തിയത്. മരിക്കാൻ പോകുമ്പോഴും അന്ത്യശ്വാസം വലിക്കുമ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച് നോക്ക്, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുക, കടലോളം പ്രതീക്ഷിക്കുക, ആകാശത്തോളം പ്രതീക്ഷിക്കുക. Have a wonderful day to you all. Thank you.